ചെങ്ങമനാട് കേരള പട്ടാര്യ സമാജം ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി പി.രാജീവ് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴകത്തെ കാഞ്ചീപുരത്ത് നിന്നും പട്ടുവസ്ത്രങ്ങളും കൈത്തറി വസ്ത്രങ്ങളും നിർമ്മിക്കുന്നതിനായി കേരളത്തിലെ രാജാക്കന്മാരും സാമൂതിരിയും ചേരമാൻ പെരുമാളും ഉൾപ്പെടെയുള്ളവർ ക്ഷണിച്ചുകൊണ്ടുവന്ന വിഭാഗമാണ് പട്ടാര്യർ. ബാലരാമപുരം, പറവൂർ, കൊടുങ്ങല്ലൂർ, ചേർത്തല, വൈക്കം തുടങ്ങി കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇവർ എത്തിച്ചേർന്നു. ജംഗമ മഹർഷിയുടെ നാടായ ചെങ്ങമനാടും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ സമുദായം വേരുറപ്പിച്ചു. 100 വർഷങ്ങൾക്ക് മുമ്പ് കേരള പട്ടാര്യ സമാജം എന്ന പേരിൽ പ്രവർത്തനം കുറിച്ച സംഘടന തുടർന്ന് ചെങ്ങമനാടിന്റെ അടിസ്ഥാന സൗകര്യ ക്ഷേമ വികസനങ്ങൾക്ക് ഒട്ടേറെ സംഭാവനകൾ നൽകി. 100 വർഷം തികയുന്ന സംഘടന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോട് കൂടിയാണ് ശതാബ്ദി ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. മന്ത്രി പി.രാജീവ് ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പട്യാര സമാജം നാടിന് നൽകിയിട്ടുള്ള സംഭാവനകൾ ഹ്രസ്വമായിട്ടാണെങ്കിലും നോട്ടീസിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇവിടെ ഇതിനു മുൻപ് നടന്ന പ്രസംഗങ്ങളിൽ അതെല്ലാം വിശദീകരിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് ഞാനതൊന്നും ആവർത്തിക്കുന്നില്ല. നാടിന്റെ വളർച്ചയിൽ ചരിത്രപരമായ സംഭാവനകളാണ് പട്യാര സമാജം നൽകിയിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സ്വന്തം വിഭാഗത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, നാടിന്റെ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള ഓരോ ഘട്ടത്തിലും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും മടി കാണിച്ചിട്ടില്ല എന്നതാണ് ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിന് ഈ നാട് തന്നെ പട്യാര സമാജത്തോട് കടപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൈത്തറിയുടെ ഒരു പൈതൃകം ഇവിടെ ഉണ്ടായിരുന്നു, അതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇപ്പൊ നമ്മൾ കുറെ കാലമായി മുടങ്ങിക്കിടന്ന ചെങ്ങമനാട് നമ്മുടെ ചേന്നമംഗലം കൈത്തറി ഗ്രാമം അതിപ്പോ വീണ്ടും പുനർജീവിപ്പിച്ചു. മിക്കവാറും അടുത്ത വർഷം ആദ്യ പകുതിയിൽ തന്നെ അത് ഉദ്ഘാടനം ചെയ്യും. അപ്പൊ അതിനോട് അനുബന്ധമായി ഇത്തരം കാര്യങ്ങൾ നമുക്ക് എങ്ങനെ കഴിയും എന്നത് പ്രത്യേകം ഞങ്ങൾ എംഎൽഎയും ബ്ലോക്ക് പ്രസിഡന്റും എല്ലാവരും കൂടി ചർച്ച ചെയ്ത് നമുക്കത് ആലോചിക്കാം.
പട്ടാരി സമാജം പ്രസിഡന്റ് പി.കെ. അയ്യപ്പൻ പിള്ള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആഘോഷ committee joint convener K R. Haridasan സ്വാഗതം പറഞ്ഞു. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാവിധ സാമൂഹ്യ തിന്മകൾക്കുമെതിരെ, അസമത്വങ്ങൾക്കെതിരെ ഒരു സമൂഹത്തെ നയിച്ചുകൊണ്ട് സമൂഹത്തിൽ പരിഷ്കാരങ്ങളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഉണ്ടാക്കി അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും നേടിയെടുത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ത്യാഗധനന്മാരായ മഹാത്മാക്കൾ നമ്മുടെ ഈ കേരളത്തിൽ പലയിടത്തും കാണാൻ കഴിയും. ഞാനിവിടെ വന്നപ്പോൾ ഈ പ്രദേശത്തെ പറ്റി മുഴുവൻ പഠിക്കുകയായിരുന്നു. ഈ സമുദായ അംഗങ്ങൾ ഒരു കാലത്ത് ഒരു കുലത്തൊഴിൽ, അത് ഒരു ജീവവായുവായി കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചവരാണ്.
ആ ഒരു പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ചവരാണ്. ആ ഒരു പൈതൃകം കൈമുതലായി സ്വീകരിച്ചത് കൈമോശം വരാതെ കാത്തു സൂക്ഷിച്ചവരാണ്. പക്ഷെ കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പല വിധത്തിലുമുള്ള വർത്തമാനകാല പരിതസ്ഥിതികൾ ഉയർത്തുന്ന വെല്ലുവിളികളും ഭീഷണികളും എതിർപ്പുകളും ഒക്കെ നേരിടാനുള്ള കെൽപ്പില്ലാതെ നമ്മുടെ സമൂഹത്തിൽ വന്ന മാറ്റത്തിനനുസരിച്ച് മുന്നോട്ടേക്ക് ആ കുലത്തൊഴിലിനെ കൊണ്ടുപോകാൻ കഴിയാതെ വന്നതുകൊണ്ട് വാസ്തവത്തിൽ പരമ്പരാഗതമായ ആ തൊഴിൽ നഷ്ടപ്പെട്ടവരാണ്. എന്തുകൊണ്ടും അതിനോട് വൈമുഖ്യം കാണിക്കേണ്ടി വന്നു. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അത് പുനരുജ്ജീവിപ്പിക്കണം.
ബെന്നി ബെഹനാൻ എംപി ആഘോഷ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. അൻവർ സാദത്ത് എംഎൽഎ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. പ്രതീഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം.ജെ. ജോമി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എസ്. അസീസ്, പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന സുരേഷ് കുമാർ, വിജിത വിനോദ്, ഷക്കീല മജീദ്, വിവിധ സംഘടനാ നേതാക്കളായ C Bhaskaran, P Viswambharan Pillai, A N. Ramachandran, K N. Mohanan, K A. Basheer, T B. Suneer, Sibi Maveli, T R. Somaraj, T A. Moncy, Sajeev, T V. Raghunath, K K. Anilkumar, Mobish, K J. Eldhose, T K. Sajeevan, R Mahesh, Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച നന്ദകുമാർ വി പിള്ള, ഡോക്ടർ ജയശ്രീ, ഭദ്ര ആർ പിള്ള, ദേവശ്രീ ആർ പിള്ള, തങ്കമണിയമ്മ, സുമി സുമേഷ്, കെ.വി. അമ്പിളി, അഡ്വക്കേറ്റ് കെ.കെ. അജികുമാർ, സുലോചന ഉണ്ണികൃഷ്ണൻ, വി.കെ. അനിൽകുമാർ, ഫർസാന സലാം, ദിയ മനോജ്, ഓജസ് കൃഷ്ണ തുടങ്ങിയവരെ ഉപഹാരം നൽകി ആദരിച്ചു.
ഈ ചെങ്ങമനാടിന്റെ വികസനത്തിൽ, ഈ ചെങ്ങമനാടിന്റെ വികസനത്തിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു എന്ന് പറയാൻ മറ്റുള്ള സാമുദായിക സംഘടനകളോ മതസംഘടനക്കിനപ്പുറം നമുക്ക് ഈ നാട്ടുകാർക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ പട്ടാര്യ മഹാ സമാജമാണെന്ന് അഭിമാനത്തോട് പറയാൻ സാധിക്കും. യാതൊരു സംശയവുമില്ല. അതിനൊരു ലുപ്തതയും കാണിക്കുന്നില്ല പറയുന്നതിന്. കാരണം അഭിമാനമേ ഉള്ളൂ. കാരണം ഇവിടെ സൂചിപ്പിച്ചു, ചെങ്ങമനാട് സ്കൂൾ, നമ്മുടെ ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ എടുത്തു നോക്കിയാൽ അങ്ങനെ പല കാര്യങ്ങളും പൊതു ആവശ്യങ്ങൾക്ക് യാതൊരു ലുപ്തതയും കാണിക്കാതെ ഭൂമി ദാനമായി കൊടുത്തുകൊണ്ട് അത് ഒരു പ്രധാനമാണ്. വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസം നാടിന് ഏറ്റവും അനിവാര്യമാണ്. ആ വിദ്യാഭ്യാസം പുതിയ തലമുറ കൊടുക്കുവാൻ വേണ്ടി ആ സ്ഥലം അനുവദിച്ചപ്പോൾ അതിന്റെ മഹത്വം എത്രയായിരിക്കും? ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യ സംരക്ഷണമാണ്, അല്ലേ? ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യമാണ്. വിദ്യാഭ്യാസം വേണം, അവന് ആരോഗ്യത്തോട് ജീവിക്കണം. ആ ആരോഗ്യ സംരക്ഷണത്തിന് ഗവൺമെന്റിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുക എന്ന് വെച്ചാൽ അത് പൊതുസമൂഹത്തിന്റെ ഒരു ശബ്ദമല്ലേ? ആ പൊതുസമൂഹത്തിന്റെ ഒരു ആഗ്രഹം.